ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു വെറൈറ്റി, ചിലവൊന്നും കൂടുതലൊന്നും ഇല്ലാത്ത സാധാരണ നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ട് ഉണ്ടാക്കുന്ന അടിപൊളി റെസിപ്പിയായിട്ടാണ് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനെന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ വെണ്ടയും കോഴിമുട്ടാണ് ഇതിട്ട് വേണ്ട കേട്ടോ. അപ്പോൾ വെണ്ടയും കോഴിമുട്ടയും വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, ഉണ്ടാക്കിയതാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ കുറച്ച് വെണ്ട എടുത്തിട്ടുണ്ട്. കുറഞ്ഞ വെണ്ട, കൂടുതലൊന്നും ഉണ്ട് കേട്ടോ. നല്ലപോലെ കഴുകിയിട്ട് അത് റൗണ്ടിൽ കട്ട് ചെയ്യുക കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്യുക. ഞാൻ ആകപ്പാട് 100 ഗ്രാമോ 150 ഗ്രാമോ അങ്ങനെ എടുത്തിട്ടുള്ളൂ, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് എടുക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ബെൽ ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. കമൻറ്റിലും എന്തായാലും ലൈക്കും കമൻറ്റും അറിയിക്കുക. അപ്പോൾ നമ്മൾ റൗണ്ടിലൊക്കെ മുറിച്ചിട്ട് നല്ലപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. മുറിച്ചത് ആ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വേണ്ട വേറെ ഒന്നുമില്ല, വീട്ടിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന സാധനം തന്നെ കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് എനിക്ക് മീനൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും ഇതും വെറും തക്കാളി താളിച്ചതും മാത്രം കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ചോറ് തിന്നത്. അപ്പോൾ വെറും മീനൊന്നും കിട്ടാത്തത് കൊണ്ടിട്ട് നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഒരു ദിവസമൊക്കെ മീനും ഇറച്ചിയൊന്നും കിട്ടാത്ത ദിവസം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ അതൊരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ വെണ്ട ഒന്ന് ജസ്റ്റ് ഒന്ന് താളിക്കുക കേട്ടോ. വെണ്ട വേഗം ആവുമല്ലോ, വേഗം പാകമാവുമല്ലോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് അടി പിടിക്കുകയും ചെയ്യരുത്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ മീനില്ലാത്തതിനെ കൊണ്ടിട്ട് നിങ്ങൾ എന്തായാലും ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പോൾ മീനൊക്കെ കിട്ടാൻ പ്രയാസമാണല്ലോ, നല്ല മീനൊന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ടിട്ട് ഇങ്ങനൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആയിട്ടുണ്ട്. ആയിട്ട് തന്നെ നമ്മളിത് ഒരു 2-3 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ മാറ്റി വെക്കുകയാണ് കേട്ടോ. മാറ്റി വെച്ചിട്ട് അതേ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതേ പാനിൽ തന്നെ കേട്ടോ, വേറെ പാത്രമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതേ പാനിൽ തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയാണ് കേട്ടോ ഇടുന്നത്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചെറുതായിട്ട് അരിയുക. ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി മസ്റ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെളുത്തുള്ളിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ദാ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടുന്നവരെ അത് മറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഇടുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ, ചുവന്നുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഫസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ചുവന്നുള്ളി, വലിയുള്ളി, ചുവന്നുള്ളി എന്ന് പറയുമ്പോൾ വലിയുള്ളി കേട്ടോ. അപ്പോൾ വലിയുള്ളി ഒരു മീഡിയം സൈസ് വലിയുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വലിയുള്ളി ഇല്ലെങ്കിൽ ചുവന്നുള്ളി എടുത്തിട്ട് കേട്ടോ. ചുവന്നുള്ളിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇതാ അത് ഇട്ടിട്ടുണ്ട്. അത് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് എനിക്ക് മീനൊന്നും കിട്ടിയില്ലായിരുന്നു. മീനൊന്നും കിട്ടാത്തതിനെ കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറിന് ഇത് മാത്രം മതി. നമ്മൾ ചമ്മന്തിയൊക്കെ കൂട്ടില്ല, അതേപോലെ ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ട ഉപ്പേരിയൊക്കെ അല്ലെങ്കിൽ കറിയൊക്കെ ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയും അതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് വഴറ്റുക. എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് പെപ്പർ പൗഡറാണ് കേട്ടോ, കുരുമുളക് പൊടിയാണ് ഇടുന്നത്. കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല പോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കുക. നിങ്ങൾ ഇന്ന് വീഡിയോ കാണുന്നതാണെങ്കിൽ നാളെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കും, അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ ചോറിൻ്റെ കൂടെയൊക്കെ ആക്കാൻ പറ്റുന്ന അങ്ങനെ തന്നെ. പിന്നെ അത് ഒരു കോഴിമുട്ട ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തൊരു കോഴിമുട്ടയായിട്ടേ ഉള്ളൂ. ഇത് രണ്ടോ മൂന്നോ കോഴിമുട്ട ആണെങ്കിൽ അതിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഒരു കോഴിമുട്ട എൻ്റെ കയ്യിൽ സ്റ്റോക്കഡായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഒരു കോഴിമുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ടോ കോഴിമുട്ട നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു കോഴിമുട്ട നല്ലപോലെ നിലയ്ക്ക് എല്ലാം മിക്സ് ആക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മളിത് ആക്കി വെച്ച് പാകപ്പെടുത്തിയ വെണ്ട ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് മിക്സ് ആക്കുക. പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സോയാബീൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കില്ല. അപ്പോൾ ഇത് വെറൈറ്റി മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ പേരെന്തോ എന്താ എനിക്കറിയില്ല, എന്നാലും നല്ലത് അടിപൊളി ടേസ്റ്റാണ്. കൂട്ടി നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.